രാധാ ഞാൻ രാധാ, കണ്ണനെ മറക്കാത്ത രാധാ. രാധാ ഞാൻ രാധാ, കണ്ണനെ മറക്കാത്ത രാധാ. വൃന്ദാവനം നീ മറന്നു, മധുരയെ നീ മറന്നു. വൃന്ദാവനം നീ മറന്നു, മധുരയെ നീ മറന്നു. രാധയെ നീ മറന്നു, കണ്ണാ പൈക്കളെ നീ മറന്നു. രാധയെ നീ മറന്നു, കണ്ണാ പൈക്കളെ നീ മറന്നു. രാധാ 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 രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ. RADHAE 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 RADHAE, മറന്നിട്ടും മറക്കാത്ത രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ. രാധാ ഞാൻ രാധാ, കണ്ണനെ മറക്കാത്ത രാധാ. രാധാ ഞാൻ രാധാ, കണ്ണനെ മറക്കാത്ത രാധാ.
RADHAE RADHAE ഓ RADHAE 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 ഓ RADHAE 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 എന്ന ചാനലിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ധർമ്മപദമാണ്. ഇതിനു മുമ്പുള്ള എപ്പിസോഡ് കാണണമെന്നുള്ളവർ പ്ലേലിസ്റ്റ് എടുത്താൽ മതി. സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്ക് എല്ലാ തിങ്കളാഴ്ചയും കൃത്യം 12 മണിയാകുമ്പോൾ നാരായണീയം കിട്ടിയിരിക്കും.
അത് നാരായണീയത്തിന്റെ ക്ലാസ്സാണ്. എല്ലാ ചൊവ്വാഴ്ചയും കൃഷ്ണന്റെ കാമുകിയായ രാധാറാണിയുടെ ജനനം മുതൽ മരണം വരെയുള്ള ജീവിത കഥ നിരവധി റിസർച്ച് നടത്തി അവതരിപ്പിക്കുകയാണ് അടുക്കിന്. ഇന്നുവരെ ആരും അങ്ങനെ അവതരിപ്പിച്ചിട്ടില്ല. പിന്നെ വ്യാഴാഴ്ച അഷ്ടപതിയുടെ ക്ലാസ്സാണ്. വെള്ളിയാഴ്ച ദിവസമാണ് മോക്ഷം വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്കായിട്ട് ധർമ്മപദം. ധർമ്മപദം എപ്പോഴും നേട്ടങ്ങൾ വേണ്ടവർക്കല്ല, മോക്ഷം വേണ്ടവർക്കാണ്. ഇതുകൂടാതെ സ്പോക്കൺ ഇംഗ്ലീഷിന്റെ ക്ലാസ്സുണ്ട്. അത് നമ്മൾ പ്ലേലിസ്റ്റ് എടുത്താൽ കിട്ടും. ഞാൻ കൊല്ലത്താണ്, വന്ന് പഠിക്കണമെന്നുള്ളവർക്ക് ഇവിടെ വന്ന് പഠിക്കാം. എല്ലാ താമസ സൗകര്യങ്ങളും ഉണ്ട്. അതേ കണക്ക് തന്നെ ജ്യോതിഷമുണ്ട്. ഓരോ മാസത്തിൽ ജനിച്ചവരുടെ ഫലം, ഓരോ നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ഫലം ഞാൻ കൊടുത്തിട്ടുണ്ട്. അത് നോക്കുക. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ജ്യോതിഷപരമായ സംശയം എന്റെ ഫോൺ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. 9645333999. ഈ നമ്പറിലേക്ക് നിങ്ങൾ എന്നെ വിളിച്ചാൽ മതി. തികച്ചും സൗജന്യമാണ്. അതേ കണക്ക് തന്നെ അഷ്ടാവക്ര ഗീത ഉണ്ട്. അത് നിങ്ങൾ എല്ലാവരും കേൾക്കണം. മോക്ഷത്തിലേക്ക് വളരെ നല്ലതാണ് അഷ്ടാവക്ര ഗീത. പിന്നെ ഹിന്ദുക്കൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളുണ്ട്. അങ്ങനെ ഒരു ഹെഡിങ് തന്നെ ഞാൻ കൊടുത്ത് പ്ലേലിസ്റ്റിൽ ഇട്ടിട്ടുണ്ട്. പിന്നെ ക്ഷേത്രത്തിൽ പോകാൻ താല്പര്യമുള്ളവർക്ക് മൂകാംബിക, പിന്നെ ഉടുപ്പി, തിരുപ്പതി, അങ്ങനെ മധുര മീനാക്ഷി ക്ഷേത്രം, പിള്ളയാർപട്ടി ക്ഷേത്രം, പളനി ക്ഷേത്രം, ക്ഷേത്രത്തെക്കുറിച്ചുള്ള സകല വിവരങ്ങളും ഞാൻ അതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അതേ കണക്ക് പിന്നെ നമുക്ക് ജനറൽ എന്ന ഐറ്റത്തിൽ നിങ്ങൾക്ക് പ്രയോജനമുള്ള കാര്യങ്ങളുണ്ട്. ഇതൊക്കെ നിങ്ങൾ കാണുക. അപ്പം നമുക്ക് തുടങ്ങാം. നമുക്ക് പ്രാർത്ഥിച്ചിട്ട് തുടങ്ങാം. ഓം മഹാഗണപതയേ നമഃ. ഓം മണിപത്മേ ഹും. ഓം നമോ നാരായണായ. ഓം ശ്രീ രാധാകൃഷ്ണായ നമഃ. ഓം രാധായൈ സ്വാഹ. രാധേ രാധേ ഓ രാധേ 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 ഓ രാധേ രാധേ. അപ്പോ ബർസാനെ വാലി രാധാറാണി കി ജയ്. എന്റെ മാതാവ് രാധാറാണി കി ജയ്. എനിക്ക് സർവ ഐശ്വര്യങ്ങളും വാരിക്കോരി തരുന്ന എന്റെ പൊന്ന് രാധാറാണിയമ്മ കി ജയ്. എനിക്ക് രോഗങ്ങൾ വരാതെ കാത്തുരക്ഷിക്കുന്ന രാധാറാണിയമ്മ കി ജയ്. എന്നെ സർവ പാപങ്ങളിൽ നിന്നും മോചിപ്പിക്കുന്ന രാധാറാണിയമ്മ കി ജയ്. അപ്പൊ ധർമ്മപദം. ധർമ്മപദത്തിൽ ഇന്ന് ബുദ്ധൻ പറയുന്നത് നോക്കിക്കോളണം. ലോകം കത്തിയെരിയുകയാണ്.
എന്നിട്ടും നിങ്ങൾ ചിരിക്കുന്നുവോ? അന്ധകാരത്തിൻ്റെ ആഴത്തിലാണ് നിങ്ങൾ. പ്രകാശത്തെക്കുറിച്ച് നിങ്ങൾ അന്വേഷിക്കുകയില്ലേ? ഇംഗ്ലീഷിൽ പറയുകയാണെങ്കിൽ, the world is on fire and are you laughing? You are deep in the dark. Will you not ask for light? കണ്ടോ, ബുദ്ധൻ പറഞ്ഞ എന്താ? ലോകം കത്തിയെരിയുകയാണ്, എന്നിട്ടും നിങ്ങൾ ചിരിക്കുകയാണോ? ഈ ലോകം അന്ധകാരത്തിന്റെ ആഴത്തിലാണ്, എന്നിട്ടും നിങ്ങൾക്ക് പ്രകാശത്തെക്കുറിച്ച് അറിയണ്ടേ? ഈ ശ്ലോകത്തിലൂടെ ശ്രീബുദ്ധൻ ഒരു വലിയ ചോദ്യം നിങ്ങളുടെ മുന്നിൽ വെക്കുകയാണ്. നിങ്ങൾ മരിക്കും, അത് നിങ്ങൾക്കറിയാം. അത് നിങ്ങൾക്ക് ഉറങ്ങിക്കിടക്കുമ്പോൾ മരിക്കണോ അതോ ഉണർന്നിരിക്കുമ്പോൾ മരിക്കണോ? ഇതാണ് ചോദ്യം. ഇന്ന് ഇതാണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. ശ്രീബുദ്ധൻ ഇന്ന് ചർച്ചയ്ക്ക് വെക്കുന്ന വിഷയം ഇതാണ്. നിങ്ങൾ മരിക്കും, അത് നിങ്ങൾ ഉറങ്ങിക്കിടക്കുമ്പോൾ നിങ്ങൾക്ക് മരിക്കണോ അതോ നിങ്ങൾ ഉണർന്നിരിക്കുമ്പോൾ നിങ്ങൾക്ക് മരിക്കണോ? ഇവിടെ നോക്കേ, അദ്ദേഹം പറയുന്നു ലോകം കത്തിയെരിയുകയാണ്. കത്തിയെരിയുക എന്ന് പറഞ്ഞാൽ അഗ്നി. ലോകം മുഴുവനും അഗ്നിക്കിരയാവുകയാണ്. ഇവിടെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ലോകമോ നിങ്ങൾ ഉദ്ദേശിക്കുന്ന അഗ്നിയോ അല്ല ബുദ്ധൻ ഉദ്ദേശിക്കുന്നത്. ബുദ്ധനെ മനസ്സിലാക്കാൻ അല്പം പ്രയാസമാണ്. ഇവിടെ അഗ്നി എന്ന് പറയുന്നത് ദുഃഖത്തെയാണ്. ലോകം എന്ന് പറയുന്നത് നിങ്ങളെ തന്നെയാണ്. ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന RADHAE RADHAE ചാനലിലെ ഓരോരുത്തരും ഈ ലോകം എന്നതുകൊണ്ട് ബുദ്ധൻ ഉദ്ദേശിക്കുന്നു. അപ്പോൾ എൻ്റെ ചാനൽ കാണുന്നവരും കാണാത്തവരും ഈ ലോകത്തുള്ള സകല മനുഷ്യരും ദുഃഖം കൊണ്ട് കത്തി എരിയുകയാണ്. എന്തൊക്കെ ദുഃഖമാ! ധനം നഷ്ടപ്പെട്ടു പോകും, പണം കളഞ്ഞു പോയാൽ ദുഃഖം, ധനം ആവശ്യത്തിനില്ലാത്തതിൻ്റെ ദുഃഖം, ധനം ആവശ്യത്തിൽ കൂടുതലായാലും ദുഃഖം. അപ്പൊ പിന്നെ ഇൻകം ടാക്സ് ആയി, ഇൻകം ടാക്സ് റെയ്ഡായി. നമ്മൾ കണ്ടിട്ടില്ലേ മോഹൻലാലിൻ്റെ വീട്ടിൽ ഇൻകം ടാക്സ് റെയ്ഡ്, മമ്മൂട്ടിയുടെ വീട്ടിൽ ഇൻകം ടാക്സ് റെയ്ഡ്, അതായി ഇതായി കുഴപ്പമായി. പിന്നെ നമുക്ക് നടക്കണമെങ്കിൽ ബോഡി ഗാർഡ്. അംബാനിയൊക്കെ കണ്ടിട്ടില്ലേ ബോഡി ഗാർഡും വെച്ചോണ്ടാ നടക്കുന്നത്. ആ സത്യം പറഞ്ഞാൽ അംബാനിക്കൊക്കെ നമ്മളെ കാണുമ്പോൾ അസൂയ. എന്തുകൊണ്ട്? ഇവന്മാരൊക്കെ എന്ത് ഫ്രീ ആയിട്ട് നടക്കുന്നു ഇല്ലേ? നമ്മളൊക്കെ ആരടുത്തെങ്കിലും ചെന്നിട്ട് എന്നെ ഒന്ന് തട്ടിക്കൊണ്ട് പോന്ന് പറഞ്ഞാലും ആരും പോകത്തില്ല, പിടിച്ച് തള്ളി മാറ്റിക്കൊണ്ട് പോകും. പക്ഷെ അംബാനിക്ക് അങ്ങനെ നമ്മളെപ്പോലെ നടക്കാൻ പറ്റുമോ? അപ്പോഴേ തട്ടിക്കൊണ്ട് പോയിട്ട് ഇത്ര കോടി തന്നാൽ വിട്ടുതരാം എന്ന് പറയും. അപ്പൊ സത്യത്തിൽ ധനം കൂടിയുന്നതിൻ്റെ ദുഃഖം. കല്യാണം കഴിക്കാത്തവർക്കാകട്ടെ കല്യാണം കഴിച്ചോളാൻ വയ്യാത്ത ദുഃഖം. ശരിക്കും അതല്ലേ? കല്യാണം കഴിക്കാത്തവർക്ക് കല്യാണം നീണ്ടുപോകുന്നതിലുള്ള ദുഃഖം.
ഇനി കല്യാണം കഴിച്ചവർക്കോ പറയാതിരിക്കുന്നതാണ് നല്ലത്. നമ്മൾ എങ്ങനെയാ പറയുന്നതെന്നറിയോ? സാധാരണഗതിയിൽ കല്യാണം കഴിക്കാത്തവർക്ക് കഴിച്ചോളാൻ വയ്യാത്ത വെപ്രാളം, കല്യാണം കഴിച്ചവർക്കാണെങ്കിലോ എങ്ങനെയെങ്കിലും ഇതിൽ നിന്ന് ഊരിക്കൊണ്ടു പോകാൻ ഉള്ള ഒരു വെപ്രാളം. അപ്പൊ ശരിക്കും പറഞ്ഞാൽ കല്യാണം കഴിക്കാത്തവർക്കാണെങ്കിൽ കല്യാണം കഴിയാത്തതിൻ്റെ ദുഃഖം, കല്യാണം കഴിച്ചവർക്കാണെങ്കിലോ ഏത് സമയത്താണോ ഇയാളെ കെട്ടിയെടുക്കാൻ തോന്നിയത് ഭഗവാനേ. ചുരുക്കി പറഞ്ഞാൽ നിങ്ങൾക്ക് എന്തും ദുഃഖമാണ്. നിങ്ങൾ തൊടുന്നതും പിടിക്കുന്നതും എല്ലാം ദുഃഖമാണ്. അത് കഴിഞ്ഞ് മക്കളുണ്ടായാലോ അതിനെയൊക്കെ കൊണ്ട് ദുഃഖം. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ദുഃഖം എന്ന അഗ്നിയിൽ നിങ്ങൾ എന്ന ലോകം കത്തി എരിയുകയാണ് എന്നാണ് പറയുന്നത്. മനസ്സിലായ? ഇപ്പൊ മാരക രോഗം വന്ന ഒരു കോടീശ്വരന്, അയാൾ ഭയങ്കര കോടീശ്വരനാ, ധനം കൂടിയിട്ട് കാര്യമില്ല. ആ കോടീശ്വരന് റോഡിൽ ഒരു രോഗവുമില്ലാതിരിക്കുന്ന പിച്ചക്കാരനെ കാണുമ്പോൾ അസൂയയാണ്. അപ്പൊ വിചാരിക്കും എന്താണ്, ദൈവം വന്നിത് വെച്ചു മാറാവോ എന്ന് ചോദിച്ചാൽ അയാൾ എപ്പം മാറിയെന്ന് ചോദിച്ചാൽ മതി. കാരണം കുറേ നാളും കൂടെ പിച്ചക്കാരനായാലും നമുക്കിരിക്കാമല്ലോ. അപ്പൊ നമുക്ക് എന്തിനും വേദന. പിച്ചക്കാരനാകട്ടെ തനിക്ക് 5 പൈസ ഇല്ലല്ലോ എന്നും പറഞ്ഞ് പണക്കാരനെ കാണുമ്പം അവന് വേദന, എനിക്ക് അവനാകാൻ പറ്റുന്നില്ലല്ലോ. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ എന്താണ്, സർവത്ര അങ്ങ് ദുഃഖമാണ് നമുക്കെല്ലാവർക്കും.
മനസ്സിലായ? ആ ദുഃഖത്തിന്റെ മറ്റൊരു പതിപ്പാണ് മരണം. പ്രത്യേകിച്ചും ബന്ധുക്കൾ മരിക്കുമ്പം ദുഃഖം, പിന്നെ നമ്മൾ തന്നെ മരിക്കുമ്പോഴും ദുഃഖം. ഈ മരണം ഉറങ്ങിക്കിടക്കുമ്പോൾ വേണോ ഉണർന്നിരിക്കുമ്പോൾ വേണോ? അതിലേക്ക് ഞാൻ വരാം. അപ്പോൾ എന്താ പറയുന്നത്? നിങ്ങൾ സ്ഥിരം വേദന അനുഭവിക്കുകയാണ്. എല്ലാവരെ കൊണ്ടും വേദന, അച്ഛനെ കൊണ്ട് വേദന, അമ്മയെ കൊണ്ട് വേദന, ഭർത്താവല്ലെങ്കിൽ ഭാര്യയെ കൊണ്ട് വേദന, മക്കളെ കൊണ്ട് വേദന, സകലതും വേദന, ഒടുവിൽ മരണവേദന. എന്താണ് മരണവേദന? സത്യത്തിൽ മരണവേദന എന്നതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? ശരിക്കും പറഞ്ഞാൽ മരിക്കാൻ സമയമാകുമ്പോൾ നിങ്ങളുടെ ശരീരത്തിനുണ്ടാകുന്ന വേദന അല്ല യഥാർത്ഥത്തിൽ മരണവേദന. നിങ്ങൾക്ക് മരിക്കാൻ സമയമാകുമ്പോഴാണ് നിങ്ങൾ ജീവിച്ചിരുന്നു എന്ന കാര്യം ആലോചിക്കുന്നത്. ഇപ്പം നിങ്ങൾ ജീവിച്ചിരിക്കുക എന്ന് ആലോചിക്കുന്നില്ലല്ലോ. നിങ്ങൾ മെഷീനിട്ട യന്ത്രം പോലെ രാവിലെ ആകുമ്പോൾ എഴുന്നേക്കുന്നു, പല്ല് തേക്കുന്നു, മക്കൾക്ക് വേണ്ടത് കൊടുക്കുന്നു, ഭർത്താവിന് വേണ്ടത് കൊടുക്കുന്നു, അല്ലെങ്കിൽ ഭാര്യയുടെ കാര്യങ്ങൾ നോക്കുന്നു, അങ്ങനെ പോകുന്നു. വൈകുന്നേരമാകുമ്പം ക്ഷീണിക്കുന്നു, ഇടയ്ക്ക് ജോലിക്ക് പോകുന്നു, തിന്നുന്നു, കിടക്കുന്നു. മരിക്കാറാകുമ്പോഴാണ് ഈ ഭൂമിയിൽ വന്നിരുന്നു എന്നും ഇത്രയും ദിവസം ജീവിച്ചിരുന്നു എന്നും, പക്ഷേ വെറുതെ സമയം പാഴാക്കി ഞാൻ ആരാണെന്ന് എന്ത് ചെയ്തില്ല, തിരിച്ചറിഞ്ഞില്ലല്ലോ എന്ന്. ശരിക്കും പറഞ്ഞാൽ ഞാൻ എന്നെ കണ്ടെത്തിയില്ലല്ലോ എന്ന് പറഞ്ഞാൽ ഞാൻ എവിടെ നിന്ന് വന്നു, ഇനി എങ്ങോട്ടേക്ക് പോകുന്നു എന്ന് തിരിച്ചറിഞ്ഞില്ലല്ലോ, ഒന്നും അറിയാതെ ഈ ജീവിതം പാഴായി പോയല്ലോ. എന്നെ സ്നേഹിക്കാത്ത ഭർത്താവ് അല്ലെങ്കിൽ ഭാര്യ അല്ലെങ്കിൽ മക്കള്, ജീവിതം പാഴായി പോയല്ലോ ഭഗവാനെ എന്ന് ചിന്തിക്കുമ്പോൾ ഉണ്ടാകുന്ന വേദന, ആ വേദനയ്ക്കാണ് ആരെന്ന് പറയുന്നത്? ഏതാണ് മരണവേദന എന്ന് പറയുന്നത്. നിങ്ങൾ ജീവിച്ചിരിക്കുന്ന അവസരത്തിൽ നിങ്ങൾക്ക് ഈ മരണം വന്ന് നിങ്ങളെ കൊണ്ടുപോകുമെന്നതിന് ദൈവം പല പല അടയാളങ്ങൾ തന്നു. എന്നിട്ടും നിങ്ങൾ ഒരിക്കലും നിങ്ങളെ കണ്ടെത്താൻ ശ്രമിച്ചിട്ടില്ല. ശ്രദ്ധിച്ചു കേട്ടോ, നിങ്ങളെ കണ്ടെത്തുകയൊക്കെ ഞാൻ പറഞ്ഞുതരാം. ദൈവം നിങ്ങൾക്ക് മരണം ദാ നിന്നെ പിടികൂടുമെന്നും പറഞ്ഞ് എത്ര അടയാളങ്ങൾ തന്നു എന്ന് ആലോചിച്ചു നോക്കേ. ദൈവം നിങ്ങൾക്ക് നരകൾ തന്നു. അപ്പോഴും നമ്മൾ ആലോചിച്ചോണ്ട് നമ്മുടെ മുടിക്ക് മാറ്റം വന്നു, നര വന്നു എന്ന് പറഞ്ഞാൽ നമുക്ക് ഏതാണ്ട് സമയം കുറേ ആയി. ആ നര വന്നു കഴിയുമ്പോൾ നമ്മൾ ഇത് ദൈവം തന്ന അടയാളമാണ്, മരണം അടുത്തു എന്ന് ചിന്തിക്കാതെ അത് ഡൈ അടിച്ച് കറുപ്പിക്കും. ഡൈ അടിച്ച് കറുപ്പിക്കാം, ആ ചിന്തയോടെയാണെങ്കിൽ ഓക്കെ, അതാണെങ്കിൽ കുഴപ്പമില്ല. അപ്പം ദൈവം നമുക്ക് നര തന്നു, ഇതാ ഞാൻ നിന്നെ കൊണ്ടുപോകാൻ പോവുകയാണ് എന്ന് പറഞ്ഞു അല്ലേ? പക്ഷേ നമ്മൾ എന്ത് ചെയ്തില്ല, അത് ശ്രദ്ധിച്ചില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മുടെ സ്കിന്നൊക്കെ അങ്ങോട്ട് ചുളുങ്ങാൻ തുടങ്ങി, പക്ഷേ നമ്മൾ ശ്രദ്ധിച്ചില്ല. കുറച്ച് കഴിഞ്ഞപ്പോഴോ നമ്മൾ കണ്ണട വയ്ക്കാൻ തുടങ്ങി, കണ്ണിൻ്റെ കാഴ്ചയ്ക്ക് കുറവ് വന്നു. അപ്പോഴും നമ്മൾ മരിക്കുന്നതിൻ്റെ സിമ്പല് ദൈവം സൂചിപ്പിക്കുകയാണെന്നറിയുന്നില്ല. ദൈവം നിങ്ങളടുത്ത് നര തന്നിട്ട് പറയുകയാണ്, എടാ നീ ഇതാ മരിക്കാറായി കഴിഞ്ഞു, മനസ്സിലായ? നീ ആരാണെന്ന് കണ്ടെത്ത്, നീ എവിടുന്ന് വന്നു, മരിച്ചു കഴിഞ്ഞാൽ എന്താണ് നിന്റെ അവസ്ഥ, ഇത് നീ കണ്ടെത്തി എന്നിൽ വന്ന് ലയിക്കൂ. പക്ഷേ നമ്മൾ കേട്ടില്ല. കണ്ണിൻ്റെ കാഴ്ചയ്ക്ക് മങ്ങലേറ്റു, കണ്ണാടി വെക്കേണ്ടി വന്നു. അപ്പോഴും നമ്മൾ മരണത്തെക്കുറിച്ച് ചിന്തിക്കുന്നില്ല. ദൈവം നമ്മുടെ തൊലിയുടെ ഒക്കെ ചുളുക്കി, അപ്പോഴും ചിന്തിക്കുന്നില്ല. പഴയ അഴകൊക്കെ മാറി, മുഖത്തും അവിടെയുമൊക്കെ കറുത്ത പാടുകൾ തരും. അത് മരണത്തിന്റെ സൂചന ദൈവം പറയാനെടാ, നിനക്ക് ഭൂമിയിലെ കാലാവധി കുറഞ്ഞു വരികയാണ്. അത് കഴിഞ്ഞ് നമുക്ക് രോഗങ്ങൾ തരും. ആ രോഗം തരുമ്പോഴും നമ്മൾ എന്ത് ചെയ്യുന്നില്ല, അപ്പോഴും വിശ്വസിക്കുന്നില്ല, മരണത്തെക്കുറിച്ച് ചിന്തിക്കുന്നില്ല. ഏത് നിമിഷവും മരണം വന്ന് നിങ്ങളെ പിടികൂടാം. ഇതാണ് ലോകം കത്തിയെരിയുന്നു എന്ന് പറയുന്നത്. അതായത് സൊറേൻ കീർക്ക ഗാർഡി എന്ന ആളിൻ്റെ ഒരു കൊച്ചു കഥയുണ്ട്. അദ്ദേഹം പറയുന്നു, ഒരിടത്ത് സർക്കസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ സർക്കസിലെ കോമാളി വന്നിട്ട് പറഞ്ഞു, ഇതാ സർക്കസ് കൂടാരം കത്താൻ തുടങ്ങി.
അപ്പോൾ അതുകൊണ്ട് നിങ്ങളൊക്കെ ഓടി രക്ഷപ്പെട്ടുകൊള്ളുക എന്ന് സർക്കസിലെ കോമാളി വന്ന് പറഞ്ഞപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നവരൊക്കെ ആർത്ത് ചിരിച്ചിട്ട് കൈയടിച്ചു. കോമാളി ഞെട്ടിപ്പോയി. കോമാളി പറഞ്ഞു, നിങ്ങൾ എന്താ ഈ പറയുന്നത്? ദേ ഈ സർക്കസ് കൂടാരത്തിന് തീ പിടിച്ചു, ആരോ വലിച്ചെറിഞ്ഞ സിഗരറ്റാണ്, തീ പിടിച്ചു, നിങ്ങൾ രക്ഷപ്പെടൂ. അപ്പൊ ജനം കോമാളിയെ വിശ്വസിച്ചില്ല. അവൻ ഫലിതം പറയുകയാണെന്ന് വിചാരിച്ചു. വീണ്ടും കൈയടിച്ചു ചിരിച്ചു. ഒടുവിൽ എന്ത് സംഭവിച്ചു? അവിടെ ഇരുന്നവരെല്ലാം കത്തിച്ചാമ്പലായി. സത്യമെന്തെന്നറിഞ്ഞ കോമാളി മാത്രം കത്തിച്ചാമ്പലായില്ല. അതാണ് മരണമെന്ത് സത്യമെന്തെന്ന് മനസ്സിലാക്കുന്നവൻ ഒരിക്കലും കത്തിച്ചാമ്പലാകത്തില്ല. ഇതുപോലെയാണ് ദൈവം വന്ന് ആദ്യത്തെ മുന്നറിയിപ്പ് തന്നു, എടാ നര വന്നു, രക്ഷപ്പെടൂ. ഏയ് നമ്മളെല്ലാം ആർത്ത് ചിരിച്ച് ഡൈ അടിച്ചിട്ട് ആളുകളെടുത്ത് ചോദിക്കും, ഇപ്പൊ എങ്ങനെയുണ്ട്, ഇപ്പൊ എങ്ങനെയുണ്ട്? അത് കഴിഞ്ഞപ്പോഴോ തൊലിയൊക്കെ ഒന്ന് ചുളുക്കി. അപ്പോൾ ഉടനെ നമ്മൾ കാശുണ്ടെങ്കിൽ പോയി കോസ്മെറ്റിക് ആയിട്ടുള്ള ഇതൊക്കെ ഉണ്ടല്ലോ, അത് ഇതൊക്കെ ചെയ്ത് എന്തു തന്നെ പറയാം, ഇതെല്ലാം കൂടെ ചെയ്ത് ചുളിവെല്ലാം കൂടെ നമ്മൾ മാറ്റി ഓപ്പറേഷൻ വരെ ചെയ്ത് കളയും. അത് കഴിഞ്ഞപ്പോഴോ ദൈവം കണ്ണിൻ്റെ കാഴ്ച ഇച്ചിരി കുറച്ചു. കണ്ണിൻ്റെ കാഴ്ച കുറച്ചിട്ട് പറഞ്ഞു, എടാ മരണം വരാൻ പോന്ന്. അപ്പോഴും ഇല്ല. കുറച്ച് കഴിഞ്ഞപ്പം പഴയതുപോലെ ചെവി കേൾക്കാൻ വയ്യാതായി, അപ്പോഴും ശ്രദ്ധിക്കുന്നില്ല. അപ്പോൾ കുറേ കഴിഞ്ഞപ്പോൾ പഴയതുപോലൊന്നും വേഗത്തിൽ നടക്കാൻ വയ്യ. കുറച്ച് ജോലി ചെയ്യുമ്പോൾ അണച്ചു തുടങ്ങി. സൂചനകൾ പലത് തന്നു. നിങ്ങളാകട്ടെ ആ ചിരിച്ചു തള്ളി. സർക്കസിലെ അയാൾ വന്ന് കൂടാരം കത്തുന്നു എന്ന് പറഞ്ഞപ്പോൾ ചിരിച്ചതുപോലെ ഏത് നിമിഷവും മരണപ്പെടാം. ആ മരണം എങ്ങനെ വേണം, അതിലേക്ക് ഞാൻ വരാം. അതിനു മുമ്പ് ഒന്നും കൂടെ നിങ്ങൾ ആലോചിച്ച് നോക്കൂ. നിങ്ങൾ പറയുകയാണ്, ഞങ്ങൾക്കിപ്പം നരയൊന്നും ബാധിച്ചിട്ടില്ല സാറേ, ഞങ്ങൾ നല്ല ചെറുപ്പമാണ്, അതുകൊണ്ട് കുറച്ചാളും കൂടെ ജീവിക്കുമെന്ന് ഉറപ്പുണ്ടോ? ഇല്ല. ദേ അഹമ്മദാബാദിലെ വിമാനാപകടം നിങ്ങൾ നോക്കേ, ആലോചിച്ച് നോക്കേ. ആ വിമാനത്തിൽ കയറുന്നവർ ഉച്ചയ്ക്കാണ് വിമാനം പൊങ്ങിയത്. അപ്പം അതിനു മുമ്പ് അവർ കടയിലിരുന്ന് അല്ലെങ്കിൽ വീട്ടിലിരുന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ അവരാരെങ്കിലും വിചാരിച്ചോ ഈ ഭൂമിയിൽ ജന്മമെടുത്തതിൽ ഇതാ ഞാൻ കഴിക്കുന്ന അവസാനത്തെ ഭക്ഷണമാണെന്ന് അവരാരെങ്കിലും കരുതിയോ? അവർ ഫ്ലൈറ്റിൽ പോകാൻ വേണ്ടി ഇറങ്ങി, നമ്മളെ ഉറ്റവരും ഉടയവരുമെല്ലാം എയർപോർട്ടിൽ വന്നു, അവരോട് ടാറ്റ പറഞ്ഞു. അവരെ ഒന്ന് കെട്ടിപ്പിടിക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നു ഇതാ ഇത് അവസാനത്തെ കെട്ടിപ്പിടിയാണ്, ഇനി ഇല്ല. വിമാനത്തിനകത്തിരുന്ന് നമ്മൾ സെൽഫി എടുത്തു. അപ്പൊ നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ ഇത് ഞങ്ങളുടെ ജീവിതത്തിലെ ലാസ്റ്റ് സെൽഫിയാണെന്ന്? ഇല്ല.
അതേ മരണം ഏത് നിമിഷവും വന്ന് നിങ്ങളെ പിടികൂടാം. ഇവിടെ ഒരു കാര്യം ശ്രദ്ധിച്ചോ, ഇതിനെയാണ് ബുദ്ധൻ കത്തിയെരിയുന്നു എന്ന് പറയുന്നത്. ലോകമെന്ന് പറഞ്ഞാൽ നിങ്ങൾ, അപ്പൊ നിങ്ങൾ കത്തിയെരിയുകയാണ്. നിങ്ങൾക്കിതിൽ നിന്ന് രണ്ട് രീതിയിൽ രക്ഷപ്പെടാം. ഒന്ന്, കഴമ്പില്ലാത്ത കാര്യങ്ങളിൽ അങ്ങ് മുഴുകുക. പിന്നെ നിങ്ങൾ മരണത്തെക്കുറിച്ച് അറിയത്തില്ല. അതായത് സ്ത്രീയിൽ, സെക്സിൽ, അധികാരത്തിൽ, ചീട്ടുകളിയിൽ, മദ്യത്തിൽ, സീരിയൽ കാണുന്നതിൽ, സിനിമ കാണുന്നതിൽ, നോവൽ വായിക്കുന്നതിൽ, അങ്ങനെ കിടന്നങ്ങ് ചെയ്യുക. അങ്ങനെ നിങ്ങൾക്ക് ഒരു രീതിയിൽ ചെയ്യാം. ഇനി രണ്ടാമത്തെ രീതി എന്ന് പറയുന്നത് നിങ്ങൾ ആരാണെന്ന് കണ്ടെത്തുക. ഓർമ്മിക്കുക, നിങ്ങൾ വളരെ ശ്രദ്ധിക്കുക. നിങ്ങളെ സമൂഹത്തിന് ആവശ്യമില്ല. നിങ്ങൾ അനാവശ്യമായി സമൂഹത്തിന് സേവനം ചെയ്യാനൊന്നും വേണ്ട. നിങ്ങളെ വേണ്ടത് നിങ്ങൾക്ക് തന്നെയാണ്. നിങ്ങൾ ആരാണെന്ന് നിങ്ങൾ കണ്ടെത്തണം എന്നാണ് ദൈവം നിങ്ങളോട് പറയുന്നത്. ശ്രദ്ധിച്ചു കേട്ടോളണം. ഞാൻ നിങ്ങൾക്കിനി വ്യക്തമാക്കി തരാൻ പോവുകയാണ്. നമ്മൾ ലോകം കത്തിയെരിയുമ്പോൾ എന്ന് പറഞ്ഞാൽ നമുക്കിപ്പം മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു. ലോകം കത്തിയെരിയുമ്പോൾ രക്ഷപ്പെടാൻ രണ്ട് മാർഗം. ഒന്ന്, കഴമ്പില്ലാത്ത കാര്യങ്ങളിൽ മുഴുകുക. രണ്ട്, ഞാൻ ആരാണെന്ന് കണ്ടെത്തുക. ശരിക്കും നിങ്ങളൊന്ന് കേട്ടുകൊള്ളണം. നമ്മളുടെ ഏറ്റവും വലിയ പ്രശ്നം, നിങ്ങളുടെ ദുഃഖത്തിൻ്റെ ഏറ്റവും വലിയ കാരണം മരിച്ചു കഴിഞ്ഞാലുള്ള നിങ്ങളുടെ അവസ്ഥ എന്തെന്ന് നിങ്ങൾക്കറിയാൻ വയ്യ എന്നതാണ്. ഇതാണ് നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ദുഃഖം. മരിച്ചു കഴിഞ്ഞാൽ ഞാൻ എങ്ങോട്ടേക്ക് പോകുന്നു, എവിടേക്ക് പോകുന്നു? മരിച്ചു കഴിഞ്ഞാൽ എനിക്കെൻ്റെ മക്കളെ കാണാൻ പറ്റുമോ? ഉറ്റവരെ കാണാൻ പറ്റുമോ? എനിക്കിതിനു മുമ്പ് വേറെ മക്കളുണ്ടായിരുന്നോ? അപ്പം മരണത്തിന് ശേഷം നിങ്ങൾ എങ്ങോട്ടേക്ക് പോകുന്നു, നിങ്ങൾ എന്തായി മാറും? ഇതിന് ഉത്തരം കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങളുടെ സകല ദുഃഖങ്ങളും ഇല്ലാതാകും. അങ്ങനെ മരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കെന്ത് സംഭവിക്കും എന്ന് ഉത്തരം കണ്ടെത്തുന്നവന് ബുദ്ധൻ കൊടുത്ത പേരാണ് ഉണർന്നിരിക്കുന്നവൻ. ഓർമ്മ വേണം. അപ്പം മരിച്ചു കഴിഞ്ഞാൽ നമുക്കെന്ത് സംഭവിക്കുന്നു എന്നതിൻ്റെ ഉത്തരം കിട്ടിക്കഴിയുന്നതിനെയാണ് യഥാർത്ഥത്തിൽ ബ്രഹ്മസത്യമെന്ന് പറയുന്നത്. അപ്പൊ എന്താണ് ബ്രഹ്മം, എന്താണ് ബ്രഹ്മസത്യമെന്നറിയുന്നത് അതിൻ്റെ താക്കോലാണ് മരണമെന്ന് പറയുന്നത്. മരിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് സംഭവിക്കുന്നു, നമ്മൾ എങ്ങോട്ടേക്ക് പോകുന്നു, ഇതിൻ്റെ ഉത്തരം കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ബ്രഹ്മത്തിലേക്കായി, ബ്രഹ്മസത്യത്തിലേക്കായി. ഇത് കണ്ടെത്തുന്നവൻ എപ്പോഴും ഉണർന്നിരിക്കുന്നവനാണെന്ന് ബുദ്ധൻ പറയുന്നു.
ഉണർന്നിരിക്കുന്നവൻ, ഒരു വീട് കത്തുമ്പോൾ ഉണർന്നിരിക്കുന്നവൻ ചാടി രക്ഷപ്പെടും, അവൻ പിന്നെ മരിക്കത്തില്ല. അതുപോലെ ഉണർന്നിരിക്കുന്നവൻ മരണത്തിന് ശേഷം എന്ത് സംഭവിക്കുമെന്ന് മനസ്സിലാക്കുന്നവൻ മരണം വരുന്നത് കാണുന്നു. അവൻ ഈ ശരീരത്തിൽ നിന്നും, ഈ കത്തുന്ന ഈ ലോകത്ത് നിന്ന്, ഈ ശരീരത്തിൽ നിന്ന് അവൻ ചാടി രക്ഷപ്പെടുകയാണ് ചെയ്യുന്നത്. ഇനി അടുത്ത ചോദ്യം, നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും എന്ന് നമ്മൾ എങ്ങനെ കണ്ടെത്തും? വളരെ സിമ്പിളായിട്ട് ബുദ്ധൻ അതിനുത്തരം പറയുന്നു. നിങ്ങൾ ഒരു ദിവസം 10 മിനിറ്റെങ്കിലും മൗനമായിട്ട് മറ്റൊന്നും ചിന്തിക്കാതിരിക്കുക. നിങ്ങൾ ഇരുട്ട വെളുക്ക വാതോരാതെ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ നിങ്ങൾ ഉറങ്ങുന്നവനാണ്. ഇപ്പോഴത്തെ നിങ്ങളുടെ അവസ്ഥയെ, ഇപ്പം നിങ്ങളെ എല്ലാവരെയും ബുദ്ധൻ പറയുന്നത് നിങ്ങളൊക്കെ ഉറങ്ങുന്നവരാണ്. ആരെയാണ് ബുദ്ധൻ ഉറങ്ങുന്നവരെന്ന് വിളിക്കുന്നത്? ബുദ്ധൻ ഉറങ്ങുന്നവരെന്ന് വിളിക്കുന്നത് ഞാൻ ആരാണ്, മരിച്ച ശേഷം എനിക്കെന്ത് സംഭവിക്കും എന്ന് കണ്ടെത്താൻ മെനക്കെടാതെ തിന്നുകയും കുടിക്കുകയും, നാടൻ ഭാഷയെ പറഞ്ഞാൽ ഉണ്ണുക, ഉറങ്ങുക, ഉണ്ണികളെ ഉണ്ടാക്കുക. അങ്ങനെ ഉണ്ണുക, ഉറങ്ങുക, ഉണ്ണികളെ ഉണ്ടാക്കുക, ഇത് ചെയ്യുന്നവരൊക്കെ ഉറങ്ങുന്നവരാണ്. അത് ചെയ്യാതെ നമുക്കെന്ത് സംഭവിക്കുമെന്ന് കണ്ടുപിടിക്കുന്നവനാണ് ഉണർന്നിരിക്കുന്നവൻ. അപ്പോൾ മരിച്ചു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുമെന്ന് കണ്ടുപിടിക്കണമെങ്കിൽ ഒരു ദിവസം ഒരു 10 മിനിറ്റെങ്കിലും മറ്റൊന്നും ചിന്തിക്കാതെ മൗനമായിട്ടിരിക്കുക. അത് നിങ്ങൾ കൂട്ടിക്കൂട്ടി കൊണ്ടുവരിക. അങ്ങനെ ഏത് ദിവസമാണോ നിങ്ങൾക്കൊരു 48 മിനിറ്റ് ഒന്നും മിണ്ടാതെ ഒന്നും ചിന്തിക്കാതെ നിങ്ങൾക്കിരിക്കാൻ കഴിയുന്നത്, ആ സമയത്ത് നിങ്ങൾക്ക് എന്ത് സംഭവിച്ചിരിക്കും, മരിച്ചു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുമെന്ന ബോധം തെളിഞ്ഞിരിക്കും. സംശയിക്കണ്ട, ഇത് ഗ്യാരണ്ടിയാണ്. ശ്രദ്ധിച്ചു കേട്ടോളണം. നമുക്ക് ഒരു ദിവസം, നിങ്ങളിപ്പോൾ ഒരു ദിവസം 10 മിനിറ്റ് ഒന്നും മിണ്ടരുത്. മിണ്ടാതിരുന്ന് കണ്ണി കണ്ടതൊക്കെ ചിന്തിച്ചിട്ട് കാര്യമില്ല. മിണ്ടാതിരുന്നു കൊണ്ട് ഉണ്ണുക, ഉറങ്ങുക, ഉണ്ണിയെ ഉണ്ടാക്കുക, അല്ലെങ്കിൽ ഏതെങ്കിലും പെണ്ണ് വിളിക്കുന്നത്, അല്ലെങ്കിൽ പിണങ്ങിയത്, ഇതൊന്നും ചിന്തിക്കരുത്. 10 മിനിറ്റ് മറ്റൊന്നും നിങ്ങൾ ചിന്തിക്കുന്നില്ല, ചിന്തിക്കാതെ ഇരിക്കുക. അങ്ങനെ ഒരാഴ്ച കഴിയുമ്പോൾ അത് 11 മിനിറ്റാക്ക്, പിന്നെ 12 മിനിറ്റാക്ക്. പതുക്കെ കൊണ്ട്
അത് 15 മിനിറ്റാക്ക്. ആംബുലൻസ് പോകുന്ന സൗണ്ടാണ് റോഡിലൂടെ. 15 മിനിറ്റാക്ക്. അങ്ങനെ കൂട്ടിക്കൂട്ടി ശ്രീ ബുദ്ധൻ നിങ്ങൾക്ക് ഗ്യാരണ്ടി തരുന്നു, എപ്പോഴാണോ ഒരു ദിവസം 48 മിനിറ്റ് നിങ്ങൾ ആരോടും സംസാരിക്കാതെ, ഈ ഭൂമുഖത്ത് മറ്റൊന്നും ചിന്തിക്കാതെ, പരിസരം ഉണ്ടെന്നുള്ള ചിന്ത പോലുമില്ല, ഒന്നും ചിന്തിക്കാതെ 48 മിനിറ്റ് നിങ്ങൾക്കിരിക്കാൻ പറ്റുമെങ്കിൽ ആ നിമിഷം നിങ്ങളുടെ മുന്നിൽ തെളിഞ്ഞു വരും ഒരു മനുഷ്യൻ അല്ലെങ്കിൽ നിങ്ങൾ മരിച്ചു കഴിഞ്ഞാൽ എന്തൊക്കെയാണ് നടക്കുന്നതെന്ന്. അതോടെ നിങ്ങൾ മറ്റൊരാളാണ്. പിന്നെ നിങ്ങളൊരു ഫ്രീ ബേർഡാണ്. ആ നിമിഷം മുതൽ പിന്നെ നിങ്ങളെ ദുഃഖം ബാധിക്കത്തില്ല. ആ 48 മിനിറ്റ് നിങ്ങൾ മൗനമായിട്ടിരുന്ന് സത്യം കണ്ടെത്തിക്കഴിഞ്ഞു. മരിച്ചു കഴിഞ്ഞ് നിങ്ങൾക്ക് എന്ത് സംഭവിക്കുന്നു എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ നിങ്ങളിറങ്ങി പതിവ് പോലെ ഭാര്യയെടുത്തും മക്കളെടുത്തും ഒക്കെ കാര്യം പറയും. പക്ഷേ നിങ്ങൾ പുതിയൊരാളാണ്. നിങ്ങളുടെ മുഖത്ത് പുതിയ ഒരാനന്ദം വിരിയും. നിങ്ങൾ ഉണർന്നു കഴിഞ്ഞു. അങ്ങനെ ഉണർന്നിട്ട് മരിക്കണോ? അതാണ് ബുദ്ധന്റെ ചോദ്യം. ഇതാണ്. നമുക്ക് ഇപ്പൊ നിങ്ങൾ 60 വർഷം ജീവിച്ചിരിക്കുമെങ്കിൽ നിങ്ങൾക്ക് 60 വർഷത്തെ ആയുസ് ദൈവം തന്നു. അതായത് 360 ഇൻറ്റു 6. ഞാൻ കണക്കിനൊന്നും എടുക്കാറില്ല. 6 6 36, ശിഷ്ടം 3, 6 3 18, 1 19. അപ്പം നിങ്ങൾ കണക്കൂട്ടി നോക്കുക, അത്രയും ദിവസം നിങ്ങൾക്ക് തന്നു. അപ്പം 60 വർഷം നിങ്ങൾക്ക് തന്നു എന്നിരിക്കട്ടെ. 60 വയസ്സ് വരെ ജീവിച്ചിരിക്കുന്ന ഒരാള് ഈ 60 വയസ്സ് വരെ ജീവിച്ചിരിക്കാൻ ദൈവം ആയുസ് തന്നിട്ട് ഞാൻ ആരാണ്, മരിച്ച ശേഷം എനിക്ക് എന്ത് സംഭവിക്കും എന്ന് നിങ്ങൾ കണ്ടെത്തുമെങ്കിൽ നിങ്ങൾ ഉണർന്നിരിക്കുന്നവൻ, നിങ്ങൾ ഉണർന്നുകൊണ്ട് മരിക്കുന്നു. അതല്ല, നിങ്ങൾ നേരത്തെ പറഞ്ഞ കണക്ക് ഉണ്ണുക, ഉറങ്ങുക, ഉണ്ണികളെ ഉണ്ടാക്കുക എന്ന ചിന്തയിലാണ് നിങ്ങൾ പോകുന്നതെങ്കിൽ നിങ്ങൾ ഉറങ്ങിക്കിടക്കുന്നവനാണ്. ഉറങ്ങിക്കിടക്കുന്നവനാണ് മരിക്കുന്നതെങ്കിൽ, അതായത് ഒരു വീട് കത്തി എരിയുമ്പോൾ അതിനകത്ത് കിടന്നുറങ്ങുന്നവൻ കത്തിച്ചാമ്പലാകുന്നത് പോലെ നിങ്ങൾ സത്യമെന്തെന്ന് മനസ്സിലാക്കാതെ ഉറങ്ങിക്കിടക്കുന്ന അവസ്ഥയിലാണ് മരണം കൊണ്ടുപോകുന്നതെങ്കിൽ മരണത്തിൻ്റെ എല്ലാ വേദനകളും കഷ്ടപ്പാടുകളും നിങ്ങൾ നന്നായി അനുഭവിക്കുകയും വീണ്ടും ഭൂമിയിൽ ഈ മരണത്തിൻ്റെയും ജനനത്തിൻ്റെയും വേദന അനുഭവിക്കാൻ വരേണ്ടി വരികയും ചെയ്യുന്നു. അപ്പൊ ബുദ്ധന്റെ ചോദ്യം ഇതാണ്, ഉറങ്ങിക്കിടക്കുമ്പോൾ മരിക്കണോ, ഉണർന്നിരിക്കുമ്പോൾ മരിക്കണോ? മനസ്സിലായല്ലോ? മരിച്ചു കഴിഞ്ഞാൽ നമുക്കെന്ത് സംഭവിക്കും എന്ന് മനസ്സിലാക്കുന്നവൻ ഉണർന്നിരിക്കുന്നവൻ. അത് മനസ്സിലാക്കാതെ ലൗകിക സുഖത്തിൽ മുഴുകിക്കഴിയുന്നവൻ ഉറങ്ങിക്കിടക്കുന്നവൻ. അപ്പൊ തീരുമാനിക്കൂ, ഉറങ്ങിക്കിടക്കുമ്പോൾ മരിക്കണോ, ഉണർന്നിരിക്കുമ്പോൾ മരിക്കണോ? RADHAE RADHAE, ഓ RADHAE RADHAE.
RADHAE RADHAE ഓ RADHAE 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 ഓ RADHAE RADHAE. ഓം ശ്രീം ഹ്രീം ക്ലീം ഐം രാം രാസേശ്വരി രാധികായേ സ്വാഹ.